നടൻ റാഫിയും ഭാര്യ മഹീനയും പിരിഞ്ഞുവോ എന്ന ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി മഹീന. യൂട്യൂബർ കൂടിയായ മഹീന തന്റെ ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ആരാധകരുടെ ചോദ്യത്തിന് മറുപടി നൽകുന്നത്. ചക്കപ്പഴം എന്ന ജനപ്രിയ സീരിയലിലൂടെയാണ് റാഫി താരമാകുന്നത്. റാഫിയും മഹീനയും പിരിഞ്ഞുവോ എന്നത് കഴിഞ്ഞ കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയമാണ്. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിന്റെ പേര് മഹീന മാറ്റിയതും മറ്റുമാണ് ആരാധകരുടെ സംശയത്തിന്റെ ഉറവിടം. എല്ലാ സംശയങ്ങൾക്കും മഹീന ഇപ്പോൾ മറുപടി നൽകിയിരിക്കുകയാണ്. പുതിയ വീഡിയോയിൽ കമന്റുകൾക്കും മെസേജുകൾക്കും മറുപടി നൽകുകയായിരുന്നു താരം. ഇതിനിടെയാണ് റാഫിക്കയെ ഒഴിവാക്കിയോ എന്ന കമന്റിനോട് മഹീന പ്രതികരിക്കുന്നത്. റാഫിക്കയെ ഒഴിവാക്കിയെന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞുവോ? ഞാൻ ഇന്നുവരെയും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ പോസ്റ്റിടുകയോ സ്റ്റോറി ഇടുകയോ ചെയ്തിട്ടില്ല. നിങ്ങളോട് വന്ന് പറഞ്ഞിട്ടുമില്ല. നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ കമന്റിടുകയാണ്. ഇൻസ്റ്റയിൽ സങ്കടത്തിന്റെ സ്റ്റാറ്റസ് ഇട്ടാൽ എന്താണ് പ്രശ്നമെന്ന് ആളുകൾ വന്ന് ചോദിക്കും. സന്തോഷത്തിന്റെ സ്റ്റാറ്റസിട്ടാൽ ആരും വന്ന് ചോദിക്കില്ല. അവർക്കിഷ്ടം സങ്കടം കാണാനാണ് എന്നാണ് മഹീന പറയുന്നത്. വ്യക്തിപരമായി അറിയുന്നവർ വരെ വന്ന് ചോദിക്കുന്നു ഞാനും റാഫിക്കയും തമ്മിൽ പിരിഞ്ഞുവോ എന്ന്. അതേസമയം വിവാഹമോചന വാർത്തകളോടുള്ള സമൂഹത്തിന്റെ പ്രതികരണങ്ങളെയും മഹീന തുറന്നു കാണിക്കുന്നുണ്ട്. കുറെ ആളുകൾ ഞങ്ങൾ പിരിഞ്ഞു, റാഫി രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് കണ്ടു. ഒരു വിവാഹമോചനം നടക്കുമ്പോൾ എപ്പോഴും പെണ്ണിനെ മാത്രമാണ് കുറ്റം പറയുന്നതായാണ് കണ്ടിട്ടുള്ളത്. അവൻ രക്ഷപ്പെട്ടു എന്നാണ് പറയുക. അവൾ രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് പൊതുവെ കാണാറില്ല. വ്യക്തിപരമായി അറിയുന്നത് കൊണ്ടാണോ അങ്ങനെ പറയുന്നതെന്ന് അറിയില്ല. അറിയാതെ പറയുന്നതാണ്. സോഷ്യൽ മീഡിയയിൽ കാണുന്നതല്ലേ അറിയൂ. എല്ലാവരും അവരവരുടെ വിഷമം സോഷ്യൽ മീഡിയയിൽ വന്ന് പറയില്ല. സന്തോഷം കാണിക്കാനാണ് ഞാനടക്കം എല്ലാവരും ആഗ്രഹിക്കുകയുള്ളൂ എന്നും മഹീന പറയുന്നു. രണ്ടു പേർ പിരിയുമ്പോൾ പൊതുവെ പറയുന്നത് അവളെ ഒഴിവാക്കിയത് നന്നായി എന്നാണ്. അവൾക്ക് മാത്രമാകില്ല, ചിലപ്പോൾ അവനുമാകാം പ്രശ്നം. അതുകൊണ്ടാകാം ഒഴിവാക്കിയത് പെണ്ണ് മോശമായത് കൊണ്ട് എന്ന് പറയുന്നത്. ഈ ലോകത്ത് ചെറുക്കൻ മോശമായത് കൊണ്ട് ഒഴിവാക്കുന്ന ബന്ധങ്ങളുമുണ്ടെന്ന് താരം പറയുന്നു. ഞാനും റാഫിക്കയും വിവാഹമോചിതരായെന്നോ പിരിഞ്ഞുവെന്നോ ഞങ്ങൾ എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല. അത് മനസ്സിൽ വെക്കുക. ഇങ്ങനൊരു വീഡിയോ ചെയ്യണം എന്നു കരുതിയതുമല്ല. ഇപ്പോൾ ചെയ്യാൻ തോന്നിയപ്പോൾ ചെയ്തുവെന്നു മാത്രം.